പ്രതികരണങ്ങളോടുള്ള പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം. ആഗോള കത്തോലിക്ക സഭ എന്ന വലിയ യാഥാർത്ഥ്യത്തെ കേരളത്തിലെ ചെറിയ സമൂഹത്തിലേക്ക് ചുരുക്കി തീർക്കാൻ ശ്രമിക്കുന്ന കത്തോലിക്ക സഭയിലെ തന്നെ ചിലരുടെ അടവ് നയങ്ങളോടാണ് ഇന്നത്തെ പ്രതികരണം. ആദ്യമേ തന്നെ പറയട്ടെ, ബംഗളൂരു സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നടന്ന CBCI, അതായത് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി, ഒരു സഭാ സിനഡല്ല, ഇന്ത്യയിലെ മെത്രാന്മാരുടെ സമ്മേളനമാണ്. കേരളത്തിൽ നടക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡ് പോലെയുള്ള സിനഡാണ് ബംഗളൂരിൽ നടക്കുന്നതെന്ന വ്യാഖ്യാനം CBCIക്ക് നൽകുവാൻ വളരെ വിദഗ്ധമായ ചില ക്രിസ്ത്യൻ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ 36ാമത് പൊതുസമ്മേളനത്തിന് ഇന്ത്യയിലെ ലത്തീൻ സഭയിൽ നിന്ന് 134 മെത്രാന്മാരും സീറോ മലബാർ സഭയിലെ 31 രൂപതകളിലെ മെത്രാന്മാരും മലങ്കര സഭയിൽ നിന്ന് 11 മെത്രാന്മാരും പങ്കെടുത്തിരുന്നു. ആഗോള കത്തോലിക്ക സഭ എന്നത് കേരളത്തിലെ സീറോ മലബാർ സഭ അല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും ആഗോള കത്തോലിക്ക സഭയിലെ 23 വ്യക്തിഗത സഭകളിൽ രണ്ടെണ്ണം മാത്രം. ആപ്പോസ്തോലിക പാരമ്പര്യം, റോമിലെ പോപ്പുമായുള്ള ഐക്യം, 7 കൂദാശകളുടെ പരികർമ്മം, ബിഷപ്പിന്റെ സാന്നിധ്യം എന്നിവയാണ് വ്യക്തിഗത സഭകളുടെ അതിപ്രധാന സ്വഭാവങ്ങൾ. 23 വ്യക്തിഗത സഭകൾ അടങ്ങിയ കത്തോലിക്ക സഭയെ പാശ്ചാത്യ കത്തോലിക്ക സഭയെന്നും പൗരസ്ത്യ കത്തോലിക്ക സഭകളെന്നും രണ്ടായി തിരിക്കാം. പാശ്ചാത്യ സഭയിൽ റോം ആസ്ഥാനമായുള്ള ലത്തീൻ കത്തോലിക്ക സഭയിലെ ആംബ്രോസിൻ റൈറ്റും മൊസാരബിക് റൈറ്റും ഉൾപ്പെടും. പൊതുവെ റോമൻ റൈറ്റ് എന്നറിയപ്പെടുന്നു. പൗരസ്ത്യ കത്തോലിക്ക സഭകളിൽ Alexandria, Antioch, Chaldean, Armenia, Constantinople എന്നീ 5 സ്ഥലങ്ങളിലെ അടിസ്ഥാനമാക്കി രൂപം കൊണ്ടിട്ടുള്ള 21 വ്യക്തിഗത സഭകൾ ഉൾപ്പെടുന്നു. ഇതിൽ ആന്തിയോക്ക് ആസ്ഥാനമായി 1930 രൂപം കൊണ്ട വ്യക്തിഗത സഭയാണ് സീറോ മലങ്കര കത്തോലിക്ക സഭ. അതേസമയം കാൽദിയൻ ആസ്ഥാനമായി 1663 രൂപം കൊണ്ട വ്യക്തിഗത സഭയാണ് സീറോ മലബാർ കത്തോലിക്ക സഭ. സീറോ മലങ്കര കത്തോലിക്ക സഭ പാശ്ചാത്യ സിറിയൻ സഭയും സീറോ മലബാർ കത്തോലിക്ക സഭ പൗരസ്ത്യ സിറിയൻ സഭയുമാണ്. കേരള സഭയിൽ നിലനിൽക്കുന്ന മറ്റൊരു സംശയമാണ്, ആരാണ് യഥാർത്ഥത്തിൽ റോമൻ കത്തോലിക്ക സഭ എന്നറിയപ്പെടുന്നത്, റോമൻ കത്തോലിക്കർ എന്നറിയപ്പെടുന്നത്? ഓർക്കുക, റോമൻ കത്തോലിക്ക സഭ എന്നത് മുഴുവൻ സഭയുടെയും പേരല്ല, മറിച്ച് റോമൻ ആരാധനാക്രമം പിന്തുടരുന്ന റോം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കത്തോലിക്ക സഭയുടെ മാത്രം പേരാണ്. റോമൻ റൈറ്റ് എന്നും ലാറ്റിൻ റൈറ്റ് എന്നും ഇതറിയപ്പെടുന്നു. മറ്റൊരു പ്രതികരണവുമായി വീണ്ടും കാണാം.